Hi, hello, welcome back to another, sorry.
Welcome back. മിക്കവാറും അവസാനം ഇപ്പോഴും അവിടെ നിന്ന്.
ഇല്ല.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ഞാൻ ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എൻ്റെ ആയുസ് ഡബിൾ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി കൗണ്ടർ കിങ്സ് ആണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. ജയിലർ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ധ്യാൻ ശ്രീനിവാസൻ ചേട്ടൻ and Binu Adimali. Welcome to the show.
നിന്നെ ചിരിപ്പിക്കാൻ വേണ്ടിയാണോ ഈ ഷോ?
അല്ല, എന്തേ?
അല്ലേ, അങ്ങനെയാണല്ലോ പറഞ്ഞത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ആക്ച്വലി ഞാൻ എൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
നമുക്ക് യാതൊരു തൃപ്തിയില്ല.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
ജയിലർ പോലീസ് റിലേറ്റഡ് അല്ലെങ്കിൽ പോലീസ് കേസ്, ജയിൽ അങ്ങനെയൊക്കെയാണല്ലോ. ലൈഫിൽ എപ്പോഴെങ്കിലും പോലീസ് സ്റ്റേഷൻ കയറേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഓണം പരിപാടിയോ അല്ലെങ്കിൽ സ്പെഷ്യൽ പരിപാടിയൊക്കെ നമ്മൾ കഥ പറയാം. നമ്മൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇനി ഞാൻ തീരുമാനം എടുത്തു. ഇനി അതിനിടെ വന്നിട്ട് ഇതുപോലെ നമ്മുടെ പേഴ്സണൽ കഥകൾ പറയുന്നതിനോട് എനിക്കൊരു അല്ലേ, ഡയറക്ടറൊക്കെ ചീത്ത വിളിക്കും പിന്നെ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
എന്താ മോളെ?
എൻ്റെ ഷോക്ക് ഒരു പേര്.
മോളുടെ പേരെന്തായിരുന്നു?
മസ്താനി.
മസ്താനി.
മസ്താനയോ?
ആ, ഞാൻ
മസാലയല്ല.
എന്താ?
മസ്താനി.
മസ്താനി.
അപ്പൊ നല്ലൊരു പേരോട്ടെ, മസ്തി വിത്ത് മസ്താനി.
അത് തന്നെ. ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
ഉറപ്പിക്കട്ടെ? ഓക്കെ ഗായ്സ്, അപ്പൊ
ഉറപ്പിച്ചോ?
ധ്യാൻ ചേട്ടനും ബിനു ചേട്ടനും കൂടി നമ്മുടെ ഷോക്ക് ഒരു പേരിട്ട് തന്നിട്ടുണ്ട്, മസ്തി വിത്ത് മസ്താനി.
ഉറപ്പിക്ക്. സ്ത്രീധനം ഇത്ര കുറഞ്ഞാലും വേണ്ടില്ല, ഉറപ്പിച്ചോ.
ഉറപ്പിച്ച് ഫിക്സ്ഡ്. അപ്പൊ നാളെ മുതൽ ഇനി ഷോയുടെ പേര് ഇതായിരിക്കും.
ആയിക്കോട്ടെ.
Welcome to
നാളെ മുതൽ നീ ഉണ്ടാവല്ലോ അല്ലേ?
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ എന്നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
അല്ല, സമയല്ലേ, അര മുക്കാൽ മണിക്കൂറായി.
ആണോ?
ഇല്ല, കുഴപ്പമില്ല. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട്
അല്ല, ഞാൻ എന്റെ ഫ്ലോ കളഞ്ഞതല്ല. ഭക്ഷണം കഴിക്കണം, 1:30 നമുക്ക് എല്ലാവർക്കും പോണം.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
അയ്യോ, നിന്റെ ഇത് കളഞ്ഞതല്ല ഞാൻ. ചോദിച്ചോ, ഞാൻ പറഞ്ഞ 1:30 മണിയെന്നൊന്ന് മനസ്സിൽ വെച്ചോ, പിന്നെ പെട്ടെന്ന് അതിന്റെ കരയോ?
എന്താ പേടിക്കണ്ട.
ഇത് പേടിക്കണ്ട, ഞാനൊന്നും പറഞ്ഞില്ല. വേണ്ട, ഭക്ഷണം വേണ്ട.
എന്നാലും കാശ് ചോദിച്ചു വന്ന എന്നെ കരയിപ്പിച്ചു വിട്ടത് ശരിയായില്ല. മാഷന്റെ സെന്റിമെന്റ്സ് കയറിയാ പിടിച്ച.
ഞാൻ ഉള്ളിൽ കരയാ, പുറത്ത് കാണിക്കുന്നതാണ് വിശക്കുന്ന മോളെ. അതാ മോളെ, ചോദിച്ചോ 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 ചോദിച്ചോ.
ചോദിച്ചോ.
കടൊക്കെ തുറച്ചേ.
അയ്യോ.
അല്ല, അത് ഐശ്വര്യമുണ്ട്. ആദ്യത്തെ ഇന്റർവ്യൂവിൽ കണ്ണീരൊക്കെ കണ്ട്.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.